Irinjalakuda Thrissur ജില്ലാ കലോത്സവം നടക്കുമ്പോൾ നമ്മളിങ്ങനെ കലാപ്രതിഭകളെ തേടി നടക്കുകയാണ്. അക്കൂട്ടത്തിലാണ് ഒരു കൊച്ചു കലാകാരനെ നമ്മുടെ കയ്യിൽ കിട്ടിയത്. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അറിയായിരിക്കും, 2.6 മില്യൺ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോയിൽ പെർഫോം ചെയ്ത ആളാണ് കേട്ടോ ഇരിക്കുന്നത്, മനു വിസ്മയ അല്ലേ?
ആ.
മനു ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
2A.
2Aയിലാണ്. ഏത് സ്കൂളിലാ?
പോട്ടൂര് ഭാരതി വിദ്യാഭവൻ.
അപ്പം നമ്മൾ കലോത്സവത്തിന് വന്നത് അച്ഛൻ്റെ കൂടെ വന്നിരിക്കുകയാണ്. അച്ഛൻ വൃന്ദവാദ്യം പഠിപ്പിക്കുന്നുണ്ട്, മാഷാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ കലോത്സവം കാണാനായിട്ട് വന്നതാണ് മനു.
ആ.
മനുവിന് കുറേ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോയുടെ കാര്യം പറഞ്ഞു ചേച്ചി. ഏത് വീഡിയോയ്ക്കാ വ്യൂസ് കിട്ടിയത്?
സുരേഷ് ഗോപിന്റെ സൗണ്ടിൽ പാടിയ മിന്നൽവള.
ആ, ഒരു പാട്ടൊക്കെ പാടി, അതും നമ്മുടെ സുരേഷ് ഗോപി ജിയുടെ സൗണ്ടിലാണ് പാടിയിട്ടുള്ളത്. ആ പാട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പാടിത്തരുമോ?
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തു വന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യുന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊഞ്ചനായി, മിന്നലിൽ കൊഞ്ചനായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകെ എത്തിത്തോടെ എത്തുകില്ല മാറിവിലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകെ എത്തിത്തോടാൻ എത്തുകില്ല മാറിവിലാണു നീ.
ആഹാ, നമ്മളിങ്ങനെ കൈ ഇവിടെ വെക്കുമ്പോഴേ നമുക്കറിയാം ആ സ്ട്രെയിൻ ഒക്കെ എടുക്കുന്നുണ്ട്, ആ ഇങ്ങനെ വലിച്ചങ്ങനെ പാടുകയാണ് കേട്ടോ. അപ്പോൾ മനുവിന് ഈ പാട്ട് ഇങ്ങനെ സുരേഷ് ഗോപി സാറിന്റെ വോയിസിൽ പാടാം എന്നുള്ള ഒരു ഐഡിയ കിട്ടിയത് എങ്ങനെയാ? ആരാ പറഞ്ഞതെന്ന് എങ്ങനെ പാടാം എന്നൊക്കെ?
അമ്മ.
അമ്മയാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ സൗണ്ടിൽ വേറെയും പാട്ടൊക്കെ പാടാറുണ്ടോ, അതോ മിന്നൽവള മാത്രമാണോ?
ഞാൻ അധികം അങ്ങനെ പാട്ടുകളൊന്നും പാടാറില്ല.
ഇല്ല, ഈ പാട്ട് മാത്രമേ പഠിച്ചു വെച്ചിട്ടുള്ളൂ. നമ്മളിങ്ങനെ ഈ വീഡിയോ കണ്ടിട്ട് കുറേ പേരിങ്ങനെ ചോദിച്ചു, മനുവിനെ ഫേമസ് ആയല്ലോ, കുറേ പേര് കണ്ടു ഈ വീഡിയോ, എല്ലാവർക്കും ഇഷ്ടമായല്ലേ? അപ്പൊ എല്ലാവരും ഈ വീഡിയോ വന്നപ്പോ എന്താ പറഞ്ഞേ?
നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു, കുറെ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞല്ലേ ആൾക്കാര്. അപ്പൊ അങ്ങനെ ഒരുപാട് വ്യൂസ് കിട്ടി ആ വീഡിയോയിലെ കുട്ടിത്താരം ദാ ഇവിടെ കലോത്സവം നടക്കുമ്പോൾ അത് കാണാനായിട്ട് വന്നിരിക്കുക. ഇവിടെ എന്ത് കാണാനാ? ഇവിടെ കുറെ കുറെ പരിപാടികളില്ലേ, അതിൽ ഏത് കാണാനാ ഇഷ്ടം?
വൃന്ദവാദ്യം.
വൃന്ദവാദി. അതെന്താ കാരണം?
അത് എനിക്ക് അതിലത്തെ ഡ്രംസ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. പാട്ടൊക്കെ ഇഷ്ടമാണല്ലേ? മ്യൂസിക് ഒക്കെ ഇഷ്ടമാണല്ലേ?
ആ.
പാട്ട് പാടാനും പ്ലേ ചെയ്യാനും ഒക്കെ ഇഷ്ടമാണല്ലേ?
ആ.
ഇനി സ്കൂളിൽ ഇതുപോലെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ.
കുറച്ച് വലുതായിട്ട് നമുക്ക് കലോത്സവത്തിലൊക്കെ പങ്കെടുക്കണം അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു കൊച്ചു മിടുക്കനെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവന്റെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. ഇനിയും ഒരുപാട് ഒരുപാട് ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ?
ആ.
Okay, thank you.